തലശേരി മാഹി ബൈപ്പാസ് ടോൾ ബൂത്തിന് നേരെ യാത്രക്കാരുടെ ആക്രമണം. നാല് ജീവനക്കാർക്ക് മർദ്ദനമേറ്റു. ടോൾ നൽകാതെ പോകാനുള്ള ശ്രമം തടഞ്ഞതാണ് ആക്രമണത്തിന് കാരണമെന്നാണ് ജീവനക്കാരുടെ പരാതി.
കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടുകൂടിയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. മാഹിയിലേക്ക് പോവുകയായിരുന്ന യാത്രക്കാർ മറ്റൊരു ലോറിയുടെ പിന്നിലൂടെ ടോൾ നൽകാതെ മറികടക്കാനുള്ള ശ്രമം നടത്തി. ഇത് ടോൾ ബൂത്തിലെ ജീവനക്കാർ തടഞ്ഞു. ആദ്യഘട്ടത്തിൽ അതൊരു വാക്കുതർക്കത്തിൽ ഒതുങ്ങി. എന്നാൽ ഒരു മണിക്കൂറിന് ശേഷം 20ഓളം പേർ സംഘടിച്ചെത്തി. പിന്നീട് ആക്രമിക്കുകയായിരുന്നു.
മദ്യത്തിൽ തന്നെയാണ്. വേറെ അപ്പോൾ പിന്നെ നമ്മളെ തെറിയാ, വാമ്പം തെറിയും. ഇതൊക്കെ ഉള്ളിലൊരു പെണ്ണുങ്ങളുണ്ട്. 10 5 5 10 ആൾ അല്ലെങ്കിൽ 80 ആളുണ്ടാവും. എന്തിനാ അടിക്കുന്നതെന്ന് പറയാം. അപ്പോൾ പിന്നെ അന്യപ്പാട് പിടിച്ച് വലിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവരുന്ന മറ്റുള്ള കൂട്ടർ കൂട്ടത്തോടെ നേരെ ഓഫീസിൽ കയറ്റിയിട്ട് മറ്റേ ആകർഷം എന്ന് പറഞ്ഞിട്ട് ഓനെ മരണയട്ടിയ.
ആക്രമണത്തിൽ 4 ജീവനക്കാർക്ക് പരിക്കേറ്റു. ടോൾ ബൂത്തിലെ കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ആക്രമിച്ചവർ അടിച്ചു തകർത്തു. സംഭവത്തിൽ തലശ്ശേരി പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. 3 പേരെ പോലീസ് കസ്റ്റഡിയിലുമെടുത്തിട്ടുണ്ട്. 24 കണ്ണൂർ.